ഹായ് ഗൈസ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തനൂസിൽ എന്താണെന്ന് അറിയണ്ടേ, നെയ്ച്ചോറാണ് കേട്ടോ. നമ്മുടെ ഉമ്മിച്ചി സ്പെഷ്യൽ ഒരു നെയ്ച്ചോറ്. നമ്മുടെ പെരുന്നാളിനൊക്കെ ഉമ്മിച്ചി വെക്കുന്ന അടിപൊളി നെയ്ച്ചോറാണ് കേട്ടോ. പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റും. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ ഓൺ ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഉമ്മച്ചിയോടെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കിലോ അരിയാണ്. നമ്മുടെ നാട്ടിൽ ഈ ഒരു അളവ് പാത്രം ഉമ്മച്ചിയുടെ സ്പെഷ്യലാണ്. അപ്പോൾ ഈ അളവ് പാത്രത്തിൽ ഒരു കിലോ അരിക്ക് മൂന്ന് സവാള തണ്ട് ഇതണക്ക് കഴുകി വൃത്തിയാക്കി നീളത്തിലും, പിന്നെ രണ്ട് മൂന്ന് ക്യാരറ്റ് കട്ട് ചെയ്ത് തണ്ട് ഇതണക്ക് കൊത്തിയരിഞ്ഞതും, കുറച്ച് ക്യാബേജും, പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് പച്ചമുളക് എന്ന് പറഞ്ഞാൽ കീറി എടുത്തിട്ടുണ്ട്, കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് ഉമ്മച്ചി എടുത്ത് വെച്ചേക്കുന്നത്. അതിനുശേഷം ഉമ്മച്ചി ഇത് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച അളവ് പാത്രമില്ലേ, ആ അളവ് പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം എടുത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കുന്നുണ്ട്. എന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. അതായത് ഒരു പിടി പെരിഞ്ജീരകവും ഒരു പിടി മസാലയുടെ നമ്മുടെ മസാല തടി മസാലകളില്ലേ അതും ഇട്ട് കൊടുത്ത് ഒരടപ്പ് എസൻസും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ രണ്ട് neychor വെക്കാനുള്ള പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച സവാളയും ക്യാരറ്റും നമ്മുടെ എന്താ ക്യാബേജും പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞു വെച്ചില്ലേ അതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നെയ്യ് ഇതിനകത്ത് പിടിക്കത്തക്ക രീതി. പക്ഷേ നമ്മൾ ഈ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. നമ്മുടെ ഈ നെയ്യിൽ പ്രത്യേക ഒരു മണമാണ്. ഈ വെജിറ്റബിൾസ് ഒക്കെ വേകുമ്പോൾ ഒരു സെപ്പറേറ്റ് അടിപൊളി സൂപ്പർ മണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊന്നും ഇടയ്ക്ക് ഇട്ട് കൊടുക്കരുത്, വഴണ്ട് കിട്ടുമെന്നും പറഞ്ഞ് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് അടച്ചു വെക്കുക. രണ്ട് സെക്കൻഡ് അടച്ചു വെച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇരിപ്പുണ്ടെങ്കിലോ അല്ലെങ്കിൽ എണ്ണ നെയ്യ് പറ്റാതിരിക്കുമ്പോൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് കരിഞ്ഞു പോകാതെ ഒന്നുകൂടെ അടച്ചു വെക്കുക. ഒരു രണ്ട് സെക്കൻഡ് അടച്ചു വെക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, മസാല വെള്ളം, അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങ് അടച്ച് വെച്ചേക്കുക. എന്നാൽ വെള്ളം നല്ല വെട്ടി തിളച്ച് നമുക്ക് കിട്ടണം. അപ്പം നല്ല വെട്ടി തിളച്ച സമയത്ത് നമ്മൾ അരി കഴുകി വൃത്തിയാക്കി തണ്ട് അരിയുടെ വെള്ളമൊന്നുമില്ലാതെ ഊറ്റി ഉമ്മ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ വെള്ളം നല്ല വെട്ടി തിളച്ച് വരുന്ന ആ സമയത്ത് നമുക്കിതിനകത്തോട്ട് നമ്മുടെ അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ അരി ഇട്ട് കൊടുക്കുന്ന നേരത്ത് തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നല്ലതുപോലെ നമ്മുടെ ഈ അരി ഒന്ന് ഇതിനകത്ത് ഇട്ടിട്ട് എടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കണം കേട്ടോ. അരി നല്ലതുപോലെ എല്ലാം നമ്മളിപ്പം ഈ അരി അടപ്പയ്ക്കകത്ത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഊറ്റി വെക്കാം. അപ്പോൾ കണ്ണാപ്പയ്ക്കകത്തൊക്കെ ഊറ്റി വെക്കുന്നവരുമുണ്ട്. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചങ്ങ് വെക്കുക. ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ neychor അടിപൊളിയായിട്ട് സെറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ മുന്തിരിങ്ങ ആദ്യമേ വറുത്ത് കോരി എടുക്കുക. അതായത് പത്ത് മിനിറ്റിന് കൊണ്ട് നമ്മുടെ ചോറ് റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മുന്തിരിങ്ങ അതിനകത്ത് വറുത്ത് കോരി ഇടാനുള്ളതാണ്. അപ്പോൾ ദാണ്ട് നമ്മുടെ ചോറ് പത്ത് മിനിറ്റിനുള്ളിൽ സെറ്റായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ദാണ്ട് നോക്കിയേ, സൂപ്പറല്ലേ? എന്നാൽ അതിന് ശേഷം അണ്ടിപ്പരിപ്പ് സെപ്പറേറ്റ് തണ്ട് ഇതണക്ക് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. രണ്ടും കൂടി ഒരുമിച്ചിട്ട് മൂപ്പിച്ചാൽ കരിഞ്ഞു പോകുമെന്നാണ് ഉമ്മച്ചി പറയുന്നത്. അപ്പോൾ ഉമ്മച്ചി നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് കോരി നമ്മുടെ ആ ചോറ്റിനകത്തോട്ടൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചി ഒന്ന് വെള്ളം ഉണ്ടോയെന്ന് പോലും നോക്കിയിട്ടില്ല. ആ ഒരു കണക്കും പ്രകാരം സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഫിനിഷിങ്ങോടെ നമ്മുടെ നെയ്ച്ചോറ് താണ്ട ഇളക്കി മറിച്ചെടുക്കുന്നുണ്ട് ഉമ്മച്ചി. എല്ലാം കൂടി ഇട്ട് ഗാർണിഷൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയൊക്കെ ഇട്ടതിന് ശേഷം ഉമ്മച്ചി ഇളക്കുന്നൊന്നുമില്ല. ജസ്റ്റ് മല്ലിയില എല്ലായിടവും ഒന്ന് സെപ്പറേറ്റ് ഒന്ന് ഇട്ട് എത്തത്തക്ക രീതിയിലൊന്ന് ഇട്ട് കൊടുത്ത് അടച്ചങ്ങ് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം വെള്ളം വറ്റിച്ച് നല്ല സൂപ്പറായിട്ട് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാവേ. അപ്പം നമ്മുടെ neychor റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്, സെറ്റാണ്. അപ്പം പുതിയൊരു വീട്ടിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.